ആ വിശുദ്ധമായ കുർആാനിൽ വരായത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം

ോതുമൊന്ന് തീരുമാനിച്ചവര് നിങ്ങൾ കല്ലാഹുതരെന്ന പ്രതിഫലമെന്ന് തന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ നല്ല മരണം കാണുന്നവരാണ് ഒരുപാട് പേരുടെ നല്ല നല്ല മരണങ്ങൾ കേൾക്കുന്നവരാ ഒരുപാട് പേരുടെ നല്ല മരണങ്ങൾ കേൾക്കുന്നവരാണ് പടച്ചവനെ എത്രയോ പേര് വെള്ളിയാടിച്ച ദിവസം അല്ലാഹുവേ വെള്ള തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവച്ചിരിക്കുന്നു മുഖം കണ്ടവരാ കാഴ്ച കണ്ടവരാ പടച്ചവനെ എന്തൊരു ചിരിയാ അല്ല എന്തൊരു പ്രകാശമാ അല്ലാ അതുകൊണ്ട് ഈ അള്ളാന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരായത്തല്ലേ ഇൻഷല്ല ഇന്ന് മുതൽ മരിക്കുന്ന ദിവസം വരെ ഞാൻ ഓതുമസ്താദു എനിക്കോർമ്മയുള്ള കാലത്തോളം ഓതുമെന്ന് തീരുമാനിച്ച മുസ്ലിമേ നിങ്ങൾ ഇന്ന് മുതൽ ഓതാ തീരുമാനിച്ചോ നിങ്ങൾ ഉദയാൽ ഊതയാൽ നിങ്ങൾക്കെല്ലാം ഉതകുന്ന ഒന്നാമത്തെ പൊതുബലമെന്തറിയുമോ പറയും ഉസ്താദേ എന്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ചയാ എന്റെ ഉമ്മ മരിച്ചത് മാസത്തിലാ പെണ്ണേ നിന്റെ ഉപ്പയ്ക്ക് വെള്ളിയാടിച്ച മരണം കിട്ടിയാ നിനക്കൊന്നും കിട്ടില്ല എന്ന് എന്തുകൊണ്ട് നീ ചിന്തിക്കുന്നില്ല പറയാറുണ്ട് എൻ്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ച ഉമ്മ മരിച്ചത് റമദാൻ ഇരുപത്തിയേഴിന് നിന്റെ ഉമ്മ റമലാൻ ഇരുപത്തിയേഴിന് മരിച്ച നിനക്ക് സ്വർഗം കിട്ടുവോ കിട്ടുവോ നിങ്ങൾ വെടിയുണ്ടത് പോലെ ഇരിക്ക വെള്ളിയാഴ്ച മരിച്ച വാപ്പയ്ക്ക് സ്വർഗം കിട്ടുമോ നിനക്ക് കിട്ടുമോ നിങ്ങ കിട്ടുവോ കിട്ടൂല പിന്നെന്തിനാ എടാ വാപ്പ നല്ല കാര്യം ചെയ്ത് അദ്ദേഹം നല്ലതുപോലെ പോയി എല്ലാവ അദ്ദേഹത്തിന്റെ കബറുടെ വിശാലാക്കുമാറാകട്ടെ നീ ആ വാപ്പാടെ മോനാണെങ്കിൽ വാപ്പ വെള്ളിയാഴ്ച മരിച്ചെങ്കിൽ നീ റമദാനിലെ വെള്ളിയാഴ്ച മരിച്ചു കാണിക്ക് അതാ മോൻ നീ അങ്ങനെ മരിച്ചു കാണിക്കേണ്ടി പരിശ്രമിക്ക് അപ്പൊ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയ കിട്ടുന്ന ഒന്നാമത്തെ പൊതിബലം നിന്റെ മയ്യത്ത് കാണുന്നവര് കൊതിക്കും നീ മരിച്ചതുപോലെ മരിക്കാൻ ഭാഗ്യം അള്ളാഹുബാഗിന്ദര്മാറാകട്ടെ അതിനാ മരണമെന്ന് പറഞ്ഞ അവിടെ ഇവിടെയും കിടന്ന ചത്താ പോരാ മരിക്കുമ്പോ അന്തസ്സോടുകൂടി മരിക്കണം അതാ മരണം മരിച്ചു കിടക്കുമ്പോഴും അങ്ങനെ മുഖത്ത് നോക്കണം ഇതെന്താ അല്ല മരണം മഹാനായ സയ് ഉസ്മാൻ അഫ്വാൻ റതി അള്ളാഹു താലാഹു വീടിനകത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആാൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാ ശത്രുക്കൾ വീടിനകത്ത് കയറി വന്നേ കൈവെട്ടി മാറ്റി ശരീരം മുഴുവനും വെട്ടി നുറുക്കി ഉസ്മാൻ റതി അള്ളാഹു താലാ അനഹു കുറാൻ ഷഹീദായ പക്ഷേ ഉസ്മാൻ തങ്ങളും മരിച്ചെന്ന് കേട്ടപ്പോ ഒരു ശത്രു കാണാൻ വന്നു മുഖത്തിട്ടിരുന്ന തുണി അങ്ങോട്ട് ഉയർത്തിയിട്ട് മരിച്ചു കിടക്കുമ്പോഴും ചിരിക്കുന്നോടാന്ന് പറഞ്ഞിട്ടാ തല്ലിയെ ഉസ്മാൻ റബി അള്ളാഹു തലാനുഹു ശരീരം മുഴുവനും വെട്ടുകൊണ്ട് ഷഹീദായി മരിച്ചു കിടക്കുമ്പോൾ ഒരു ശത്രു വന്നിട്ട് മുഖത്തിട്ടിരുന്ന തുണി ഉയർത്തിയപ്പോഴും ഉസ്മാന് തങ്ങളുടെ ആ മുഖത്തെ ചിരി കണ്ടിട്ടവൻ തല്ലി മരിച്ചു കിടക്കുമ്പോഴും ചിരിക്കുന്നോടാ അതാ മരണം അതാം മരണം മഹാനായ ഹുബൈബിബിനെ അധികം റദി അള്ളാഹു തലാനു കഴുകുമരത്തിൽ കയറ്റിയിട്ട് തൂക്കിയ ഒന്നേ നാക്ക് ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ടല്ല കടന്നേ ഹുബൈബ് റതി അള്ളാഹു തലാനുഹുബിന്റെ കൂടെ അന്ന് ശത്രുപക്ഷത്ത് നിന്ന ഒരു സഹാബി മുസ്ലിം ആയിട്ട് പറയാ അന്ന് ഞാൻ മുസ്ലിം ആയത് ഹുബൈബിന്റെ ചിരി കണ്ടട്ട കഴുകുമരത്തിൽ തൂങ്ങിക്കിടക്കുമ്പോഴും ആ ഹുബൈബ് ചിരിക്കുന്നത് കണ്ടട്ട ഞാൻ മുസ്ലിം അതാ മരണം അള്ളാഹു അങ്ങനെയുള്ള മരണം തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവര് അള്ളാഹുവിന്റെ കുർആാനിനെ നിങ്ങൾ നെഞ്ചത്ത് വെച്ച വെറുതെ ആവില്ല നിങ്ങൾക്ക് അള്ളാന്റെ പരിശുദ്ധമായ കുർആാനിനെ നിങ്ങൾ സ്നേഹിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവർ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനൻ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ ആ ഖുർആാനിന് നിങ്ങൾ എല്ലാം ഓതിയില്ലെങ്കിലും ഒരാഴത്തെങ്കിലും ഓദാ നിങ്ങൾ തയ്യാറായ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ നല്ല മരണമാ മരണമാ നിന്റെ നിന്റെ മയ്യത്ത് മയ്യത്ത് കാണുന്നവർ കാണുന്നവർ കൊതിക്കുകയാ മരണമാണെന്നവര് വീട് മുഴുവനും ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാളു വെള്ളിയാഴ്ച ദിവസം പോലും വീടിന്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ വീട് ശത്രുക്കൾ വളഞ്ഞിരിക്കുമ്പോ അള്ളാഹുവേ ഉളവെടുത്ത് കുളിച്ചുരുങ്ങിയിട്ട് രണ്ടര കാത്ത നിസ്കരിച്ചിട്ട് പരിശുദ്ധമായ കുറു സമയത്താണ് കൊണ്ടിരിക്കുന്ന സമയത്താട് ശത്രുക്കൾ വീടിന്റെ വാതിൽ തീയിട്ട് വീടിനകത്ത് കയറിമെന്ന് കുറു ആരൂതി കൊണ്ടിരിക്കുന്നതങ്ങളെ വെട്ടുന്നത് അല്ലാസുമാനുതങ്ങളുടെ ശരീരത്തിൽ നിന്ന് രക്തം രക്തമിങ്ങനെ താഴെ വീഴുകയാട് അള്ളാഹുബിന്റെ വിശുദ്ധമായ കുറുആാനിന്റെ ആയത്തിന്റെ മുകളോ പെങ്ങളെ പഠിക്കണം പെങ്ങൾ അള്ളാഹുബിന്റെ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിബലത്തെ കുറിച്ച് ചിന്തിക്കാത്തതെന്താ വീടിനകത്തിരുന്ന മകരിബിന്റെ ഇഷായിന്റെ ഇടയിൽ കുറുആാരൂതന്റെ സമയത്ത് സീരിയലിലെ പെണ്ണിന്റെ കണ്ണനീര് കണ്ടുകൊണ്ട് കൂടെ കരയുന്ന ഉമ്മ നിനക്കത് മനസ്സിലാകില്ല പെങ്ങൾ പ്രായം ചെന്ന് മുടി നരച്ച ഉമ്മമാരി മകരിബുമില്ല

ഖുർ ഏതെങ്കിലും ഒരു ആയത്ത് പോകുന്നത് കേട്ടിട്ട് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ നിനക്കതിന്റെ വിലയറിയില്ല അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം സ്വഹാബത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നോ സ്വഹാബൂറോ സഹാബ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ബോധാൻ പറയുമ്പോ സ്വഹാബി അവിടെ ഇരുന്ന് കൊണ്ട് കൊതുകയാട് അല്ല معكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون الله عند رسول يا അല്ലാന്റെ റസൂല് കരയുകയാ റസൂലുള്ള ചോദിക്കുന്ന വരുന്നില്ല വരുന്നില്ല നബിയേ നബിയേ പടച്ചവനെന്താ പറഞ്ഞു രണ്ടാമത് ഓതാരു സുഹാബികൾ ഓരാൻ തുടങ്ങി റസൂലി കൂടെ ചിലരൊക്കെ കരയാൻ തുടങ്ങി ഓതി ഓദിക്കഴിഞ്ഞപ്പോ ചോദിച്ചു കരയാത്തവരോട് നിങ്ങൾ കരയാത്തതെന്താ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞ് കരച്ചല് വരുന്നില്ലേ കരച്ചല് വരുന്നില്ലേ കരയുന്നവരെ പോലെ എന്ന് പറയുന്ന പത്തായത്തുള്ള ഈ ഒരു സൂറത്തുണ്ടല്ലോ ഇതോതുമ്പരയണം ചെറുപ്പക്കാരാ ഇതോതുമ്പരയണമതാ കരച്ചല് വരുന്നില്ലെങ്കിൽ റസൂൽ പറഞ്ഞിരിക്കുകയാ വെറുതെയാകില്ല ഏതെങ്കിലും ഒരു മനുഷ്യനെ സൂറത്തു തക്കാസുറുതുന്ന സമയത്ത് കരഞ്ഞ അവന്റെ പാപങ്ങളെല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹുല പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കുന്ന സമയത്ത് നിനക്ക് ആഗ്രഹമുണ്ടോ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഒരു മരണവാർ ഇരിക്കുന്ന പത്തു മക്കളുണ്ടല്ലോ ചെറിയ പ്രായത്തിൽ പഠിച്ചവര് പത്ത് പന്ത്രണ്ട് വയസ്സിന്റെ ഇടയിൽ പ്രായമുള്ള ഈ മക്കളു മാതാപിതാക്കളുടെ കൂടെ വീടിനകത്ത് കളിച്ചു തിരിച്ചു പ്രായമാക്കളെല്ലാംട്ട് പടച്ചവനെ കുറു ആ പഠിക്കാമൊന്ന് കിടക്കുന്നത് വെറുതെയല്ല ഇരിക്കുന്ന മക്കളൊക്കെ മരിക്കുമ്പോ വീട് കാണുകയാറ് അള്ളാഹുനാൾ അവന് സുറഗത്തിൽ കൊടുക്കുന്ന ഇരിപ്പിടമുണ്ടല്ലോ അവന്റെ വീടുണ്ടല്ലോ അത് കണ്ടട്ടാ മരിക്കുന്നത് അത് കണ്ടട്ടാ മരിക്കുന്നത് ഈ മക്കളുടെ മുഖത്ത് നോക്കുന്നവന് കൊതിക്കുകയാ ഇതെന്തോ മരണമാണല്ലോ ഇവൻ ഉറങ്ങുകയാല്ലോ എന്തൊരു പ്രകാശവാല്ലോ എന്തൊരു പുഞ്ചിരിയാല്ല മയ്യത്ത് കണ്ടിട്ട് ഇറങ്ങിപ്പോകുന്നവര് പറയുകയാ ഇന്നലെ വരെ ജീവിച്ചിരുന്നപ്പ നിന്നെ കുറിച്ച് മോശമായി പറഞ്ഞവര് നിന്നെ കളിയാക്കിയവൻ നിന്നെ പരിഹസിച്ചവൻ നിന്നെ നാണം കെടുത്തിയവൻ നിന്നെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞവൻ എടാ ഇവിടത്തെ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുമല്ലോ നീ മരിച്ചു പോയെന്ന് പറയുമല്ലോ നാട്ടുകാർ മുഴുവനും നിന്ന് അവസാനമായിട്ടൊന്ന് കാണുന്നതിനു വേണ്ടി നിന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ എല്ലാവരും പോകുന്നത് കാണുമ്പോ ഇവനും വിചാരിക്കും ഞാൻ പോകാതിരുന്ന നാട്ടുകാരെന്ത് വിചാരിക്കും അങ്ങനെ അവനും വരികയാണ് അവസാനം വീടിന്റെ കത്ത് ക്യൂങ്ങുന്ന കയറി വന്നിട്ട് നിന്റെ മുഖത്തിട്ടിരിക്കുന്ന വെള്ള തുണി ഉയർത്തിയിട്ട് അവൻ നിന്റെ മുഖത്ത് നോക്കുന്നു അല്ലാ എന്തൊരു മരണമാ അല്ലാ മരണമാ ഇന്നലെ വരെ നിന്നെ കുറ്റം പറഞ്ഞവർ ഇറങ്ങിപ്പോയപ്പോയപ്പോ ജനങ്ങളോട് പറഞ്ഞത് എന്തെന്നറിയോ മരിച്ചാൽ ഇവനെ പോലെ മരിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെ ഒരു മരണം വേണോ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുറു പഠിക്കുന്ന ഈ മക്കളെ പള്ളിപ്പറമ്പിലെ ആരടി മണ്ണിനകത്തു കൊണ്ടുവച്ചാ മണ്ണിന് മണ്ണ് തിന്നൂലല്ലോ പുഴുക്കള് തിന്നൂലല്ലോ

െട്ടാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത് കുറച്ചുകാലമേ മുസ്ലിമായിട്ട് ജീവിച്ചിട്ടുള്ളൂ ഈ സാഹതി മരിച്ചപ്പോ അല്ലാഹുവിന്റെ അരസു കുടയാ അള്ളാഹുബിന്റെ അറസ് വർഷക്കാലം മുസ്ലിമായി ജീവിച്ച ജീവിച്ചപ്പോ ഈ പ്രപഞ്ചം മുഴുവൻ മടക്കി ഭരിക്കുന്ന രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാദിനാഥനായ ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പിന്റെ സിംഹാസനം പോലും അവിടെ നിന്ന് വിറയ്ക്കുകയാടച്ചവനെ എല്ലാവരും കരയുകയാ എല്ലാവരും കരയുകയാ പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശവാ വല്ലാത്ത പുഞ്ചിരിയാ കാണുന്നവർ കൊതിക്കുകയാ കാണുന്നവർ കണ്ണെടുക്കാതെ നോക്കുകയാല്ലാകു താരാധിന്റെ മരണമങ്ങനെയായിരുന്നു വല്ലാത്തവർ മരണമായിരുന്നു ജനങ്ങൾക്ക് കൊതി തോന്നുന്നവർ മരണമായിരുന്നു പടച്ചുറപ്പേ <Sess> ു താരാർ കിട്ടു മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ടു അവിടെ തന്റെ ജനാസ മയ്യത്തുകെട്ടിലിന്റെ മുകളിലേ കെടുത്തു വെച്ചു എന്നിട്ടില്ലാ ഇലാ ഇല്ലല്ലോ പറഞ്ഞുകൊണ്ട് സാഹിദ്രികുർ കൊണ്ടുപോകുമ്പോ അള്ളാന്റെ റസൂല് കുത്തികെട്ട് നടക്കുകയാട് പഠിച്ചവനെ പറയുന്നു അല്ലാന്റെ എന്തിനാ എന്തിനാണ് കുത്തികെട്ട് നടക്കുന്നത് അള്ളാഹുബിന്റെ പ്രമാചകന് തള്ളവരുടെ കുത്തികെട്ട് നടക്കുകയാണ് കാരണം എന്തെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു സുഹാബാ എനിക്ക് സ്ഥലമില്ല സൊഹാബാ കാലുകുത്താൻ എനിക്ക് സ്ഥലമില്ല എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്നോ ആകാശത്ത് നിന്നും മലക്കുകൾ ഇറങ്ങി വന്നു എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്നു തിരക്ക് കാരണം എനിക്ക് സ്ഥലം കിട്ടുന്നില്ല ജനാസ ചുമന്നു അമ്മാഹുവെ മയ്യത്തിന് പാരമില്ലാത്തതിന്റെ കാരണം എന്തെന്നറിയുമോ ചുമന്നത് മലക്കുകളാണ് സഹാപ ആ സ്വഹാബികളുടെ ജനാസ ചുമന്നത് മലക്കുകളാണ് പടച്ചവനെ പ്രവാചകന പടുന്ന തള്ളപെരളെ കുത്തികെട്ട് നടന്നു പോയെന്ന് ചരിത്രം പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ കബറ് കുടിക്കുന്ന മനുഷ്യനുണ്ടല്ലോ നിങ്ങളെ ചരിത്രമെടുത്ത് നോക്കോ സാദ്രതിയല്ലാ കുരാഗിനെ കബറടക്കുന്നതിന് വേണ്ടി കബറ് കുടിക്കുമ്പോ മണ്ണിനു പോലും സുഗന്ധമാ പോലെ സുഗന്ധമാ മണ്ണിനുപോലെ കബറുകൊഴിക്കുന്ന മനുഷ്യനുണ്ടല്ലോ കബറിന്റെ പണിയൊക്കെ പൂർത്തിയായി അവസാനം മണ്ണ് തുടയ്ക്കുകയാറ് കബറിന്റെ ഏറ്റവും മടിത്തട്ടില്ലെന്നും മണ്ണ് തുടയ്ക്കുകയാ സുഗന്ധം കേട്ടപ്പോ സുഗന്ധം അടിക്കുന്നത് ശ്വസിച്ചപ്പോ ആരും കാണാതെ ഒരു പിടി മണ്ണ് വാരി തന്റെ മടിയിൽ വെക്കുകയാ കബറടക്കി എല്ലാവരും പിരിഞ്ഞുപോയി ഈ കബറ് കുടിച്ച മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ സഹദ്രയല്ലാ കുരാ കബറ് കുടിക്കുമ്പോ കബറിനകത്ത് നിന്ന് വാരിയ മണ്ണുണ്ടല്ലോ വീടിനകത്ത് മുഴുവനും സുഗന്ധമാ വീടിനകത്ത് മുഴുവനും അതാ ചരിത്രം പറയുന്നു അങ്ങനെ ദിവസങ്ങള് കഴിഞ്ഞു സാധവനുമായി അത് അതികല്ലാഹുഹുവര് ഈ കബറ് മടി ആ കുടിച്ച മനുഷ്യന പെടന്ന് സ്വപ്നം കാടുകയാ അവിടെ നിന്ന് കുടിച്ച മനുഷ്യന പെടന്ന് സ്വപ്നം കാണുകയാ അവിടന്ന് ചോദിച്ചു സാദേ നീ അല്ലാന്റെ കുലുങ്ങിയല്ലോ നീ എല്ലാവരും കരയുന്ന ദിവസം ചിരിച്ചല്ലോ നിന്റെ മുഖത്തു വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ ജനാസ ചുമന്നത് മലക്കുകളാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകന് പോലും നടക്കാ സ്ഥലം കിട്ടിയില്ലല്ലോ അവിടെ നിന്ന് പോയിക്കുന്നു സബറിലെ പോലെ സുഗന്ധമാ മണ്ണിന് പോലെ സുഗന്ധമാ എന്ത് നന്മ ചെയ്തതിന്റെ പേരിലാണ് ഈ പതിബലം നേടിയത് എങ്ങനെയാണ് ആ കബർ കുടിച്ച മനുഷ്യനോട് പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയോ ഞാൻ പിടിച്ച സുന്നത്തിന് നോമ്പിൻ്റെയും ഞാൻ ഓതിയ ഓദിയുടെ വിശുദ്ധ ഖുർആൻ ഓതിയതിനെ റബ്ബനിക്ക് തന്നതാ ഈ റ്റാരുള്ള കാരണമെന്തെന്നറിയുമോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറു പാരായണം ചെയ്തതിന് എനിക്ക് റബ്ബ് തന്ന പ്രതിഫലമാ അതുകൊണ്ട് ഈ സദസ്സിലൊരുമിച്ച് കൂടിയവരോട് പറയുകയാകില്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ആയത്ത് നിങ്ങൾ ഒരു നഷ്ടവുമില്ല കുറുആരിലെ അള്ളാഹുവിന്റെ പ്രമാചകനവിടെന്ന് പറഞ്ഞില്ലോ സൂറത്തു തക്കാ സിറു സൂറത്തു തക്കാ സിറോ കരമോള് സീരിയൽ കണ്ടിട്ട് നീ നരകത്തിലോ അള്ളാഹു

അസഹാബി ചിരിച്ചു കണ്ടവര് മുഴുവനും അവിടത്തെ മരണം കണ്ടു കൊതിച്ചു അങ്ങനെ മരിക്കാൻ ജനാസ കൊണ്ടുപോകുമ്പോൾ മയ്യത്ത് ചുമന്നവര് പറഞ്ഞു ഭാരമില്ല എന്ന് നബിസ് വസല്ല മാത്തങ്ങൾ തള്ളവരുള കുത്തിയിട്ട നടന്നുപോയേ കവറ് കുടിച്ച മനുഷ്യൻ നോക്കുമ്പോൾ മണ്ണിന് സുഗന്ധം ഒരു പിടി മണ്ണ് വാരി മടിയിൽ വെച്ചു തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നോക്കിയപ്പോൾ അത് കസ്തൂരിയുടെ വാസന അവസാനം സ്വപ്നം കണ്ടപ്പോൾ ചോദിച്ചു സായതെ ഈ പതിഫലം കിട്ടിയത് ഞാൻ അള്ളാഹുടെ ഖുർആൻ ഒതുയിട്ട് വാങ്ങിയതാ അള്ളാഹു നമുക്ക് ഇമാ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇമാ നൽകുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹിൻ്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത് കാശോട് കണ്ടല്ലോ എല്ലാ ദിവസവും അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കുർആാനിലെ ഒരു സൂറത്തെങ്കിലും ഒരു സൂറത്തെങ്കിലും കണ്ടോ അത് കാണാതോ തണ്ട അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നിന്റെ വീടിനകത്ത് വെച്ചിരിക്കുന്ന ഖുർആൻ തുറന്നൂത് എടുത്താൽ ആ ഖുർആാനിന്റെ കിട്ടും ഇല്ലെങ്കിൽ ആ ഖുർആൻ കരയും അവസാനം നിന്റെ വീട് തന്നെ നശിച്ചു പോകും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇൻഷാ ഇൻഷാള്ള ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം ഒതിക്കൂടെ അതിനും കാശു വേണോ ഉറക്ക പറ അള്ളാഹുവെ ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് ആര് ഉറക്ക ഇൻഷാ അള്ള പറയുന്നുണ്ടോ മരിക്കുന്ന സമയത്ത് ഈ ഇൻഷാ അല്ല പറയുന്ന ശബ്ദത്തിൽ ഭാഗ്യം കൊടുക്കണേ കൊടുക്കണെ ഇനി പറ ഇൻഷാ മണി അള്ളാഹു അള്ളാഹുമാ നൽകുമാറാകട്ടെ ടൈം ടു ടൈം എന്നല്ലേ കറക്റ്റ് പതിനൊന്ന് മണി ഇതാണ് അലഹദില്ല സമയം ഇൻഷാ കറക്റ്റ് ആയി അള്ളാഹുമാ നൽകുമാറാകട്ടെ ട്ട ഓതൂലേതായ ഖുർആാനിൽ അത്രക്കും മഹത്വമുള്ള ഉള്ള ഏതാ മഹാനായ പ്രവാചകൻ സൊല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞു ഈ ആയത്ത് ഓതുന്നവന് സ്വർഗത്തിൽ പോകാൻ ഒരു തടസ്സമേ ഉള്ളൂ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒറ്റ തടസ്സമേ ഉള്ളൂ അൻ ഉമാൻ ഉമാമത്തൽ ഒറ്റം സ്വത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം ഏ മരിക്കണം മരിക്കാതെ പോകാൻ പറ്റുമോ ഇല്ല സ്വർഗത്തിൽ പോകണം മരിക്കണം മരിച്ചാലേ സ്വർഗത്തിൽ പോകാൻ പറ്റുമോ അല്ലാതെ ഇവിടെ ഇരുന്നുകൊണ്ട് പോകാൻ പറ്റൂല അപ്പൊ സ്വർഗത്തിൽ പോകണമെങ്കിൽ മരിക്കണം അപ്പൊ നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിലാകുള്ള മറ എന്താ മരിക്കണം പോകണം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ഈ ആയ തോതണം മരിക്കണം സ്വർഗത്തിൽ പൊക്കോണം അവിടെ വെച്ച് കണ്ട നമ്മളെ തിരിച്ചറിയണം അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ അപ്പൊ കൂടെ െ ഇത് ഓദാൻ അറിയത്തില്ലേ അറിയണവരൊക്കെ ഒന്ന് കൈവക്കിക്കെ അപ്പോ ഒരു നന്മ പഠിച്ചു ഇനി ഇത് ചെയ്തില്ലെങ്കിൽ അതിനടി വേറെ കിട്ടും അള്ളാഹു കാക്കമാറാകട്ടെ ഒരു നന്മ പഠിച്ചല്ലോ ഈ ആയത്ത് നിനക്കറിയാം ഇതായി ആയത്ത് പ്രതിഫലവും നീ പഠിച്ചു ഇന്ന് മുതൽ ഇത് ഓതിയില്ലെങ്കിൽ അതിന് വേറെ കിട്ടും കാക്കമാറാകട്ടെ പാമ്പിനെ എടുത്ത് തോളിലിട്ടെന്ന് പറയത്തില്ലേ അതാ ഇപ്പൊ ചെയ്തേ അതുകൊണ്ട് ഇന്നു മുതൽ മരിക്കണ കാലം വരെ അഞ്ചു വക്കത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരായത്തിൽ കുറിച്ച് ഓദിക്കും ഇല്ലേ പുസ്താദേ വീട്ടീ ശൈത്താൻ കയറി എന്ന് പറയത്തില്ലേ വീട്ടിൽ എന്തോ ശൈത്താന്റെ ഉപദ്രവം ഉണ്ട് സ്ഥാതെ ഇത് വീട്ടിൽ ഓതണം പുസ്താദെ വീട്ടിലെന്തോ ഷെയ്ത്താന്റെ ഉപദ്രവം ഉണ്ട് സ്ഥാതെ പൈസ ചെലവൊന്നുമില്ല ഈ ആയത്തോതിയ പോലെ ശൈത്താൻ ഇറങ്ങി പോകും അള്ളാഹു അള്ളാഹുയമ്മ നൽകുമാറാകട്ടെ ഈ ആയത്തോതിയാ മതി നിങ്ങൾ ഇന്ന് വയത് കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ പോകുമ്പോ ഈ ആയത്തിൽ കുറിച്ച് നിങ്ങളുടെ വീടിന്റെ വാതിലിൽ നിന്ന് ഓതിയ ആ വീടിനകത്ത് കൂടിയിരിക്കുന്ന ഷെയ്ത്താൻ മക്കളെ വിളിച്ചിട്ട് പറയും ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റൂല വേറെ വീട് നോക്കിക്കൊള്ളാൻ ഇന്ന് തന്നെ ഇറങ്ങി പോകും അള്ളാഹു ഇറക്കി വിടാൻ ഭാഗ്യം തെരുമാറാകട്ടെ ഇറക്കി വിടുവോ അതെങ്ങനെ അവസ്ഥ ഞങ്ങള് തമ്മിലുള്ള ബന്ധം അത്രയ്ക്കും വലിയ ബന്ധമല്ലേ ഓനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞ പിന്നെ സമാധാനം കിട്ടുക ഷെയ്ത്താനും ഞാനും തമ്മിൽ അതാണ് ചിലര് ഈ ജംയിൽ പോയി കല്ലെറിയ അര എറിയണ ഷെയ്ത്താനെ ജംറയിൽ പോയി കല്ല് പറക്കി എറിയുമ്പോൾ ഷെയ്ത്താൻ ചോയ്ക്ക അളിയാ നീ എന്നെ എറിയുന്നോടാ നമ്മൾ തമ്മിൽ ഇത് വേണോന്ന് അതുപോലെ നിങ്ങള് വീട്ടിൽ പോയി ആയത്തിൽ കുറിച്ച് ഓതിക്കഴിഞ്ഞാ ഇബിലീസ് ഇറങ്ങി പോകും അല്ലേ അപ്പൊ പിന്നെ അവനെ ഇറക്കി വിടാൻ നമ്മൾ പലർക്കും മനസ്സും ഇല്ല അള്ളാഹുമാ നൽകുമാറാകട്ടെ ധാരാ പറഞ്ഞ ഞാൻ വെറുതെ പറഞ്ഞതല്ല നബിഹു അലഹി വസ്ല്ലമാങ്ങൾ അബുഹുറിയാഹു തലാഹുബിനെ കുറച്ച് സാധനത്തിന് കാവല് നിർത്തി രാത്രി നോക്കുമ്പോ ഒരാള് തലയിൽ കൂടെ തുണിയിട്ടിട്ട് ചാക്ക് നിറയ്ക്കേണ്ടപ്പ ചാക്കിനകത്ത് നിറയ്ക്കുന്നു അബൂഹുറൈറിയാഹു തലാഹു പിടിച്ചു വാ പീടെ മുന്നിൽ പോകാൻ കള്ളം വട കള്ള അതിനെ ഞാൻ കൊണ്ടുപോകാ അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു അബൂഹുറൈറ പട്ടിണിയാ ദാരിദ്ര്യമാ അതുകൊണ്ട് വന്നെടുത്തതാ ഈ സങ്കടം പറഞ്ഞപ്പൊ അബൂഹുറയെ തങ്ങള് പാവപ്പെട്ടവനാ അപ്പൊ കൊളം പറഞ്ഞു എല്ലാ ഇട്ടിട്ട് പോടാന്ന് പറഞ്ഞു പറഞ്ഞു വിട്ടു രണ്ടാമത്തെ ദിവസം രാത്രി നോക്കുമ്പോ വീണ്ടും വാര്ണ് അന്നും പിടിച്ചു പറഞ്ഞ എന്റെ ഭാര്യയും മക്കളും വിശന്ന് കടന്ന് കരയുന്ന സങ്കടം കൊണ്ടു വന്നതാ എന്നെ കൊണ്ടുപോരുത് അപ്പോഴും പറഞ്ഞു ഇട്ടിട്ട് പോകാൻ മൂന്നാമത്തെ ദിവസം ദിവസവും വന്ന് അപ്പൊ പിടിച്ചു ഇനി കരഞ്ഞിട്ട് കാര്യമില്ല വാ നബീർ എടുക്ക പോകാഹുലൈസ് അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു അബൂഹുറേറ എന്നീ എന്തായാലും എന്നെ വിടില്ല എന്നറിയാം അപ്പൊ അബൂഹുറേറ തങ്ങളോട് ഞാൻ നിനക്കൊരു ഇൽമു തരാം ഖുർആാനിൽ ഒരു ആയത്ത് പറഞ്ഞു തരാം ഇത് ഓദ്യിയ മതി ഷെയ്ത്താന്റെ ചെറു മാറും ഷെയ്ത്താന്റെ ശല്യം മാറും ഞാൻ നിനക്കൊരു ആയത്ത് പറഞ്ഞു പറഞ്ഞുതരാം ഇൽമെന്ന് കേട്ട അബൂഹ തങ്ങൾക്ക് വലിയ ആർത്തിക അപ്പൊ എന്താന്ന് ചോദിച്ചു പറഞ്ഞു കൊടുത്തു വെറുതെ വിട്ടു പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോയപ്പോ നെബിസല്ലാമ തങ്ങള് ചോദിച്ചു അബൂഹുറേറ കള്ളനെ വെറുതെ വിട്ടു ഇല്ലേ നബിയെ ആദ്യത്തെ രണ്ട് ദിവസം ഓൻറെ കരച്ചിലും നിലവിളിയും കേട്ടിട്ടാ വിട്ടെ പക്ഷെ മൂന്നാമത് ഞാൻ കൊണ്ടുവരാന്ന് തീരുമാനിച്ച പക്ഷെ എനിക്ക് ഓനൊരു ഇൽമു പറഞ്ഞു തന്നു ഇപ്പൊ എന്താ ഷെയ്ത്താനെ വരട്ടാൻ ഷെയ്ത്താനെ ഷെയ്ത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയത്ത് പറഞ്ഞു തന്നു നബിസ് അലൈസല്ലമാ തങ്ങളുടെ പറഞ്ഞു ഓം ഓം പറഞ്ഞത് ഓം കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യന്ന പറഞ്ഞേ ഓൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ എന്താ പറഞ്ഞ ആയത്തിൽ കുറിച്ച് ഓതിയാൽ ഇബിലീസിന്റെ ഷെറു മാറൂ എന്ന് എനിക്ക് പഠിപ്പിച്ചു തന്നു അപ്പൊ നബിത്തങ്ങൾ ചോദിച്ചു അവൻ ആരാണെന്ന് നിനക്കറിയൂ ഇല്ല അറിയില്ല നബിയെ അത് ഇബിലീസ് ആയിരുന്നു എന്ന് നബിന് അറസൂള്ളി മൂന്നാമത്തെ ദിവസവും വന്ന് അപ്പൊ പിടിച്ചു ഇനി കരഞ്ഞിട്ട് കാര്യമില്ല വബീയുടെ എടുക്കെ പോകാ സൊലല്ലാഹുലൈ വല്ലം അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു അബൂഹുറേറ എന്നീ എന്തായാലും എന്നെ വിടില്ല എന്നറിയാം അപ്പൊ അബു തങ്ങളോട് ഞാൻ നിനക്കൊരു പറഞ്ഞു തരാം ഖുർആാനിൽ ഒരു ആയത്ത് പറഞ്ഞു തരാം ഇത് ഓദിയാ മതി ഷെയ്താന്റെ ഷെറു മാറും ഷെയ്ത്താന്റെ ശല്യം മാറി ഞാൻ നിനക്കൊരു ആയത്ത് പറഞ്ഞുതരാം ഇൽമെന്ന് കേട്ട അബൂഹറെ തങ്ങൾക്ക് വലിയ ആർത്തിക ഇപ്പൊ എന്താന്ന് ചോദിച്ചു പറഞ്ഞു കൊടുത്തു വെറുതെ വിട്ടു പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോയപ്പോ നബി സല്ല അലൈസ്വല്ലമാങ്ങൾ ചോദിച്ചു അബൂഹറേറെ ആ കള്ളനെ വെറുതെ വിട്ടു ഇല്ലേ നബിയെ ആദ്യത്തെ രണ്ടു ദിവസം ഓന്റെ കരച്ചിലും നിലവിളിയും കേട്ടിട്ടാ വിട്ടെ പക്ഷെ മൂന്നാമത് ഞാൻ കൊണ്ടുവരാന്ന് തീരുമാനിച്ച പക്ഷെ എനിക്ക് ഓനൊരു ഇൽമു പറഞ്ഞു തന്നു ഇപ്പൊ എന്താ ഷെയ്ത്താനെ വരട്ടാൻ ഷെയ്ത്താനെ ഷെയ്ത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയുത്ത് പറഞ്ഞു തന്നു നബിസ്ലിസ്മ തങ്ങൾ പറഞ്ഞു ഓം ഓം പറഞ്ഞത് ഓം കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യന്ന് പറഞ്ഞ ഓൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ എന്താ പറഞ്ഞ ആയത്തിൽ കുറിച്ച് ഓതിയാൽ ഇബിലീസിന്റെ ഷെറു മാറൂന്ന് അവൻ എനിക്ക് പഠിപ്പിച്ചു തന്നു അപ്പൊ നബിത്തങ്ങൾ ചോദിച്ചു അവൻ ആരാണെന്ന് നിനക്കറിയോ ഇല്ല അറിയില്ല നബിയെ അത് ഇബിലീസ് ആയിരുന്നു എന്ന് നബിന് അറസൂറുള്ള